കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
DYFI Sreekrishnapuram block youth brigade meet DYFI ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നമ്മുടെ കേരളത്തിന്റെ ഒരു 10-70 വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റും. പക്ഷെ നമ്മുടെ പരിമിതികൾ എന്ത് എന്ന് നാം സ്വയം വിമർശനപരമായി പരിശോധിക്കേണ്ട ഒരു ഘട്ടം കൂടെയാണ്. അപ്പോൾ കേരളത്തിന്റെ ടൂറിസം രംഗത്തെ സാധ്യതകൾ പരിശോധിച്ച പഠിച്ച പഠനത്തിൽ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളുമായി കേരളത്തെ താരതമ്യം ചെയ്യാൻ അതിനേക്കാൾ സാധ്യതകളുള്ള പല സ്ഥലങ്ങളും കേരളത്തിലുണ്ട്. ആലപ്പുഴ, കൊച്ചി, വയനാട്.
Youth brigade block coordinator Sooraj, DYFI block secretary Ajith Mohan, president K K Gopi, block committee അംഗം സി സുജിത് എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി DYFI യൂത്ത് ബ്രിഗേഡ് കൈകോർക്കും. കേരളത്തെ രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന മാലിന്യവിമുക്ത നവകേരളം പദ്ധതി വിജയിപ്പിക്കാൻ DYFI യുവജനങ്ങളെ രംഗത്തിറക്കും. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തനവുമായി സഹകരിക്കും. പ്രകൃതി സൗഹൃദ ബദലുകൾ പ്രോത്സാഹിപ്പിക്കും. അശാസ്ത്രീയവും അനാരോഗ്യകരവുമായ മാലിന്യ നിക്ഷേപങ്ങൾ കണ്ടെത്തി ശുചീകരിക്കും. സെപ്റ്റംബർ 28, 29 തീയതികളിൽ മാലിന്യ കേന്ദ്രങ്ങൾ ശുചീകരിച്ച് തണലിടം, പൂന്തോട്ടം, വിശ്രമകേന്ദ്രം, പച്ചത്തുരുത്ത് എന്നിവ നിർമ്മിക്കും.